പ്രധാന പുരോഹിതനല്ല, ബാക്കിയുള്ള സാധാരണ പുരോഹിതന്മാരിൽപ്പെട്ട ഒരാളാണ് സക്കറിയ. അപ്പൊ ഈ പുരോഹിതന്റെ ഡ്യൂട്ടി എന്താന്ന് വെച്ചാൽ എല്ലാ ദിവസവും രാവിലെ എല്ലാ ദിവസവും രാവിലെ ദേവാലയത്തിലേക്ക് ചെന്നിട്ട് ആ ദേവാലയത്തിൽ ബലിപീഠത്തിൽ ബലി അർപ്പിക്കാനുള്ള സമയമാകുമ്പോൾ ബലിപീഠത്തിൽ ബലി അർപ്പിക്കാൻ സഹായിക്കണം. അതിനൊരു കൂട്ടം പുരോഹിതന്മാർ. അപ്പോൾ ബലി വസ്തുക്കളെല്ലാം നോക്കണം, അതിൻ്റെ കളങ്കം കറ എല്ലാം നോക്കി അത് സർട്ടിഫൈ ചെയ്ത് അത് കൊടുക്കുക, ബലിപീഠത്തിൽ വിറകടുക്കുക, അതൊക്കെയാണ് ഒരു കൂട്ടം പുരോഹിതന്മാരുടെ ജോലി. ഇനി വിശുദ്ധ സ്ഥലത്ത് മറ്റൊരു കൂട്ടം പുരോഹിതന്മാരുടെ ജോലി എന്ന് പറഞ്ഞാൽ അവർക്ക് തിരുസാന്നിധ്യ അപ്പം, പന്ത്രണ്ട് അപ്പം, അത് സാബത്ത് ദിവസം ഉണ്ടാക്കി വെക്കണം. മറ്റൊരു കൂട്ടം പുരോഹിതന്മാരുടെ ഏഴ് കാലുള്ള വിളക്കുണ്ട്, ദീപപീഠം. ആ ദീപപീഠത്തിൽ എപ്പോഴും വിളക്ക് കത്തി നിൽക്കുന്നു, കെട്ടുപോകാതിരിക്കാൻ ഉറപ്പുവരുത്തണം. പിന്നെ മറ്റൊരു കൂട്ടം പുരോഹിതന്മാരുടെ ജോലി എന്ന് പറഞ്ഞാൽ ധൂപാർപ്പണം നടത്തണം. ഈ വിശുദ്ധ സ്ഥലത്ത് മധ്യഭാഗത്തായിട്ട് ധൂപപീഠമുണ്ട്, അവിടെ ഇങ്ങനെ തീക്കകത്ത് കുന്തിരിക്കയിട്ട് പുക ഉയരുന്നു എന്ന് ഉറപ്പുവരുത്തണം. അപ്പൊ ഈ സക്കറിയ പുരോഹിതൻ അദ്ദേഹത്തിന് നറുക്ക് വീണപ്പോൾ അദ്ദേഹം ഈ ധൂപപീഠത്തിന്റെ അടുത്ത് നിന്ന് അദ്ദേഹം ധൂപം സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പുകച്ചുരുളുകൾക്കിടയിൽ തേജസാർന്ന ഒരു രൂപം പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്നതായി അദ്ദേഹം കണ്ടു. അപ്പൊ അദ്ദേഹം പരിഭ്രമിച്ച് ഇതാരാണെന്ന സന്ദേഹത്തിൽ നിൽക്കുമ്പോൾ ദൂതൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഗബ്രിയേൽ മാലാഖയാണ്. നിന്റെ ഭാര്യ വന്ധ്യ എന്ന് ലോകം കരുതുന്ന നിന്റെ ഭാര്യ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ ഏലിയായുടെ ചൈതന്യത്തോടെ വരാനിരിക്കുന്നവന്റെ മുമ്പേ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ ആ ഡിസ്ക്രിപ്ഷൻ എല്ലാം കൊടുത്തിട്ട് ഒരു പുത്രൻ ജനിക്കും എന്ന് പറയുമ്പോൾ സക്കറിയ ചോദിക്കുന്നത്, ഇത് എങ്ങനെ സംഭവിക്കും? ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളുമാണ്. വന്ധ്യമായ ഈ ഉദരത്തിലേക്ക് ഇനി ജീവന്റെ സ്പന്ദനങ്ങൾ ഉണ്ടാവുക മാനുഷിക കണക്കുകൂട്ടലുകൾ അനുസരിച്ച് അസാധ്യമാണ്. അപ്പൊ സ്വാഭാവികമായി ഏതൊരു മനുഷ്യനും തോന്നാൻ സാധ്യതയുള്ള ഏറ്റവും സ്വാഭാവികമായ ഒരു ചോദ്യം മാത്രമേ അദ്ദേഹം ചോദിക്കുന്നുള്ളൂ. ആ സമയത്ത് ഇങ്ങനൊരു സംശയം ഈ പുരോഹിതൻ ഉണ്ടായതിൽ ദൂതൻ കോപിച്ചു. ദൂതൻ കോപിച്ചു എന്ന് പറയുമ്പോൾ അതിനകത്തൊരല്പം ഗൗരവമുള്ള കാര്യമാവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇദ്ദേഹം ഒരു പുരോഹിതനാണ്, ഇദ്ദേഹത്തിന് ഇസ്രായേലിന്റെ ചരിത്രം അറിയാം. പഴയ നിയമ ജനതയുടെ ചരിത്രത്തിൽ ദൈവം ഇടപെട്ടത് മനപ്പാഠമെന്നോണം മനസ്സിലാക്കിയിട്ടുള്ള പുരോഹിതന്മാരുടെ ഗണത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പൊ ഇദ്ദേഹത്തിന് അറിയാം, മുമ്പും ഇതുപോലെ നിർണായകമായ രക്ഷാകര സന്ദർഭങ്ങളിൽ ദൈവത്തിന്റെ ദൂതന്മാർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പ്രത്യക്ഷപ്പെട്ട ദൈവദൂതന്മാർ വെളിപാടുകളും വെളിപ്പെടുത്തലുകളും നൽകിയിട്ടുണ്ടെന്ന് നൂറാവർത്തി അറിയാമായിരുന്നൊരു മനുഷ്യൻ സംശയിച്ചു. അപ്പൊ ആ സംശയിച്ചത് ഗൗരവമുള്ള കാര്യമാണ്. ഈ അറിഞ്ഞവൻ, കൃപ കിട്ടിയവൻ, വെളിപ്പെടുത്തൽ കിട്ടിയവൻ, അവന്റെ സംശയത്തിന് ഗൗരവമുണ്ട്. അപ്പൊ അതുകൊണ്ട് ദൂതൻ ഉടനെ പറഞ്ഞു, യഥാകാലം പൂർത്തിയാവേണ്ട ഈ കാര്യം നിന്നെ അറിയിക്കാൻ ദൈവത്താൽ അയക്കപ്പെട്ട ഗബ്രിയേൽ മാലാഖയാണ് ഞാൻ. ദൈവത്തിന്റെ ഈ അരുളപ്പാട് നീ അവിശ്വസിച്ചത് കൊണ്ട് നീ മൂകനായി തീരും. ഇതെല്ലാം സംഭവിക്കുന്നത് വരെ നിനക്കിനി സംസാരിക്കാൻ പറ്റില്ല. അപ്പോ പരിശുദ്ധ അമ്മ കയറി വരുന്ന ഈ വീട്ടിൽ ഈ സക്കറിയ ഉണ്ട്. അദ്ദേഹത്തിന് മിണ്ടാൻ പറ്റില്ല. ഓരോ ദിവസം കഴിയും തോറും താൻ എന്തിനെയാണോ സംശയിച്ചിരുന്നത്, ആ തൻ്റെ ഭാര്യയുടെ ഗർഭധാരണവും ആ ഗർഭത്തിലെ കുഞ്ഞിൻ്റെ വളർച്ചയും, അത് തൻ്റെ കൺമുമ്പിൽ എലിസബത്തിന്റെ ഉദരം വളർന്നു വരുന്നതനുസരിച്ച് തൻ്റെ കൺമുമ്പിൽ താൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ മനുഷ്യന് വലിയ കുറ്റബോധമുണ്ട്, വലിയ സങ്കടമുണ്ട്, നല്ല നിരാശയുണ്ട്, മാനസിക വേദനകളുണ്ട്. അങ്ങനെ വേണം സക്കറിയയെ കാണാൻ. കണക്കിലധികം മാനസിക പ്രയാസവുമായിട്ട് മിണ്ടാതിരിക്കുന്ന ഒരപ്പൻ. ഇനി മറുവശത്ത് എലിസബത്ത്. എലിസബത്തിന്റെ പ്രത്യേകത വൃദ്ധയാണ്. പൊതുവെ സാധാരണഗതിയിൽ സാധാരണ സ്ത്രീകൾ ക്ഷീണിതരാവുന്ന, അവശരാവുന്ന കാലമാണ് അവരുടെ ഗർഭധാരണ, കുഞ്ഞിനെ ചുമക്കുന്ന ആ കാലം. അപ്പൊ പൊതുവെ സ്ത്രീകൾ ദുർബലരാവുന്ന ഈ കാലത്ത് ആ സ്ത്രീ ഒരു വൃദ്ധയാണെങ്കിലോ? അപ്പോ എലിസബത്ത് ശാരീരിക അവശതകളുമായി, ഒരു സ്ത്രീ അവളുടെ പ്രഗ്നൻസി പീരീഡിൽ അനുഭവിക്കുന്ന ശാരീരിക അസ്വസ്ഥതകളുടെ ഒരു മൂന്നിരട്ടി അസ്വസ്ഥത പ്രായാധിക്യം കൊണ്ട് അനുഭവിക്കുന്ന ഒരു സ്ത്രീ. നമ്മൾ എലിസബത്തിനെ സൂക്ഷിച്ചു നോക്കിയാൽ she is physically weak and Zechariah is mentally weak. അങ്ങനെ മാനസിക അസ്വസ്ഥതയുടെ ഭാരവും ശാരീരിക ക്ഷീണത്തിന്റെ അവശതയുമായി തളർന്നിരിക്കുന്ന രണ്ടാത്മാക്കൾ ജീവിച്ചിരിക്കുന്ന, വലിയ സംസാരമൊന്നും ഇല്ലാത്ത, വലിയ ഉരിയാടലും വർത്താനമൊന്നും ഇല്ലാത്ത, സാധാരണ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇരുട്ട് കട്ട പിടിച്ച് കിടക്കുന്ന, പ്രകാശം വലുതായിട്ടൊന്നുമില്ലാത്ത ഒരു വീട്ടിലേക്ക് കത്തിച്ചു വെച്ച വിളക്ക് പോലെ ഒരു പെങ്കൊച്ച് കയറി ചെന്നു. ഇനി ഈ വീട്ടിൽ എന്താണ് സംഭവിക്കുന്നത്? ഇത്രയും നേരം അവശയായിട്ടിരുന്ന എലിസബത്ത് ശക്തി പ്രാപിച്ചു. എന്നിട്ട് അവൾ ഉത്സാഹത്തോടെ പറയുകയാണ്, നീ സ്ത്രീകളിൽ അനുഗ്രഹീത, നിന്റെ ഉദരഫലം അനുഗ്രഹീതം, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ മഹാഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? നോക്കൂ, നിന്റെ അഭിവാദന സ്വരം എൻ്റെ കാതുകളിൽ ശ്രവിച്ചപ്പോൾ എൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചാർജായി. സക്കറിയയ്ക്ക് മിണ്ടാൻ പറ്റില്ല. സക്കറിയയ്ക്ക് മിണ്ടാൻ പറ്റാതെ ഊമനായിരിക്കുമ്പോഴും അദ്ദേഹം ആത്മാവിൽ ആഹ്ലാദിച്ചു. അദ്ദേഹത്തിന് ദൈവിക വെളിപ്പെടുത്തലുകളെ കുറിച്ച് വ്യക്തത കിട്ടി. അത് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കാണും. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പ്രാർത്ഥനയുണ്ട് അത് കഴിഞ്ഞ്. അപ്പൊ മറിയം അവിടെ മൂന്ന് മാസം താമസിക്കുമ്പോൾ ആ വീട് സ്തുതിഗീതങ്ങളുടെ വീടായി മാറി. ഇതാണ് അമ്മ വരുന്ന വീട്ടിൽ സംഭവിക്കുന്നത്. ആ വീട്ടിൽ നിങ്ങളൊരു ജപമാല ചൊല്ലുന്ന വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ പരിശുദ്ധ അമ്മയെ സ്നേഹപൂർവ്വം ബഹുമാനത്തോടെ സ്നേഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എത്ര മടുത്തു പോയാലും നിരാശപ്പെട്ടു പോയാലും താണു പോയാലും നിങ്ങളെ പെട്ടെന്ന് അമ്മ ചാർജാക്കി തിരിച്ചു കൊണ്ടുവരും. നിങ്ങളുടെ വീട് പ്രാർത്ഥനയുടെയും സ്തുതിയുടെയും അനുഗ്രഹത്തിൻ്റെയും വിടുതലിൻ്റെയും വീടായിട്ട് മാറും. ഈ മൂന്ന് മാസം ഈ അമ്മ ഇവിടെ താമസിച്ച് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? ഈ വീട്ടിൽ ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ ഉടനെ കുഞ്ഞിന്റെ ജനനത്തോടുകൂടി സക്കറിയായുടെ നാവിന്റെ കട്ടഴിഞ്ഞു. സക്കറിയ എല്ലാം മറന്ന് ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. അപ്പൊ വീട്ടിൽ പ്രാർത്ഥന. ഇനി ഈ വീട്ടിൽ നടന്ന കാര്യങ്ങൾ അറിയുമ്പോൾ നാട്ടിൽ മുഴുവൻ അത് വലിയ അത്ഭുതകരമായ ഒരു സംസാരത്തിനിടയാക്കി. നാട്ടുകാർ മുഴുവൻ പറഞ്ഞു, ഇങ്ങനെ ഒന്നും ഇതുവരെയും കേട്ടിട്ടില്ല, ഈ ശിശു ആരായിത്തീരും എന്ന് പറഞ്ഞ ഈ അമ്മ കയറി വന്ന വീട്, ആ വീടിനകത്തും വെളിച്ചം, ആ വീടിനെ കുറിച്ച് അറിഞ്ഞവർക്കെല്ലാം വെളിച്ചം, ആ വീടിനകത്ത് സന്തോഷം, ആ വീടിന് ചുറ്റുമെല്ലാം സന്തോഷം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. അതായത് ഒരു പാവപ്പെട്ട കൊന്ത മാത്രം ചൊല്ലാവുന്ന ഒരു പാവ അമ്മച്ചിയെ നമുക്ക് ഈ രാത്രിയിൽ ഉദാഹരണത്തിന് ഇവിടെ നിർത്താം. ഒരു പാവ അമ്മ, ആരും ആയിക്കോട്ടെ, ആ അമ്മയുടെ പേരെന്തായിക്കോട്ടെ, വേറൊന്നും അറിയാൻ പാടില്ല, ഒരു പ്രാർത്ഥനയുടെ അർത്ഥം അറിയാൻ പാടില്ല, വിശുദ്ധ കുർബാനയുടെ ആത്മീയ രഹസ്യങ്ങളൊന്നും അറിയാൻ പാടില്ല, കൂദാശകളിലൂടെ ഒഴുകുന്ന മഹാശക്തിയുടെ മഹാപ്രഭാവത്തെക്കുറിച്ചൊന്നും അറിയാൻ പാടില്ല, അങ്ങനെ ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരു പാവ അമ്മ, ആകെ കൂടെ അറിയാവുന്നത് ഈ കൊന്തയല്ല മാത്രം അറിയാവുന്ന ഒരു അമ്മയാണ്. നിങ്ങൾ ആ അമ്മയുടെ മുഖത്ത് സൂക്ഷിച്ചു നോക്കൂ. ലോകത്തിന് ഒരിക്കലും കൊടുക്കാൻ പറ്റാത്തൊരു സമാധാനവും ലോകത്തിന് ഒരിക്കലും കൊടുക്കാൻ പറ്റാത്തൊരു സന്തോഷവും ഈ പാവം നിരക്ഷര കുട്ടിയായ, അബലയായ, ദുർബലയായ, ബലഹീനയായ, അശക്തയായ ഈ അമ്മയുടെ മുഖത്തുണ്ടാവും. അത് ഈ കൊന്ത പിടിച്ചതിൻ്റെ ശക്തിയാണ്. പരിശുദ്ധ സഭ നമുക്ക് നൽകിയ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനങ്ങളിലൊന്നാണ് ഒരമ്മ. സ്വർഗത്തിൽ നമുക്കൊരമ്മയുണ്ട്, ഭൂമിയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമ്മെ നയിക്കാൻ ഒരമ്മയുണ്ട്. ആ അമ്മയുടെ ഹൃദയത്തിലേക്ക് നമ്മൾ ചേർത്ത് വെക്കുമ്പോൾ ദൈവം നമുക്ക് നമ്മുടെ ജീവിതത്തെ മുഴുവൻ അനുഗ്രഹമാക്കാൻ പറ്റുന്ന കൃപകളും അനുഗ്രഹങ്ങളും ചൊരിയും.